മദീന പള്ളിയിലെത്തുന്നവർക്ക് ആതുര സേവനം നൽകുന്നതിനായി സ്മാർട്ട് മെഡിക്കൽ ക്യാപ്സ്യൂൾ ക്ലിനിക്കുകൾ ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ സൗദിയിൽ. അൽ സ്വിഹ ഹോൾഡിംഗ് കമ്പനിയുടെ പിന്തുണയോടെ madheena ഹെൽത്ത് ക്ലസ്റ്റർ മസ്ജിദ് നബവിയുടെ വടക്കു ഭാഗത്തായാണ് ത്വാബ, തിബാബ എന്നീ രണ്ട് ക്യാപ്സ്യൂൾ ക്ലിനിക്കുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ആരോഗ്യ ഉപദേശക സേവനങ്ങളാണ് ഈ ക്ലിനിക്കുകളിൽ നിന്ന് ലഭിക്കുകയെന്ന് madheena ഹെൽത്ത് കൗൺസിൽ അറിയിച്ചു. വിട്ടുമാറാത്ത രോഗങ്ങൾ കണ്ടെത്തുന്നതിനും ദ്രുതഗതിയിലുള്ള മെഡിക്കൽ പരിശോധനകൾ നടത്തുന്നതിനും സുപ്രധാന ലക്ഷണങ്ങൾ കൊണ്ട് രോഗനിർണയത്തിനും സഹായിക്കുന്ന അത്യാധുനിക സംവിധാനങ്ങളാണ് ഈ ക്ലിനിക്കുകളിലുള്ളത്. ഇലക്ട്രോ കാർഡിയോഗ്രാമുകൾ നടത്തുന്നതിനുള്ള സൗകര്യവുമുണ്ട്. സ്വിഹ വെർച്വൽ ആശുപത്രിയുമായി നേരിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള പ്രത്യേക വെർച്വൽ മെഡിക്കൽ ക്ലിനിക്കിന്റെ പിന്തുണയോടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യകളെയും കൃത്രിമ ബുദ്ധിയെയും പൂർണ്ണമായും ആശ്രയിക്കുന്ന ഒരു പ്രത്യേക സ്മാർട്ട് സ്വയം പരിശോധന ക്ലിനിക്കാണിത്. അൽ സലാം വഖഫ്, അൽ ഹറം ആശുപത്രികൾ, അൽ സ്വാഫിയ, ബാബ് ജിബ്രിയൽ ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവയുടെ സേവന സംവിധാനങ്ങളുമായി ഈ ക്ലിനിക്കുകളെ ബന്ധിപ്പിച്ചിട്ടുണ്ട്. തിരക്കേറിയ സമയങ്ങളിലാണിവ പ്രവർത്തിക്കുക. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ യോഗ്യതയുള്ള ഒരു മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് ടീമാണ് ഇത് പ്രവർത്തിപ്പിക്കുന്നത്. പ്രതിദിനം അഞ്ഞൂറ്റി എഴുപത്തിയാറ് പേരെ ശുശ്രൂഷിക്കാനുള്ള ശേഷിയാണ് ഓരോ ക്യാപ്സ്യൂൾ ക്ലിനിക്കിനുമുള്ളത്.